മെൽബണിൽ പാറ്റ് കമ്മിൻസ് എറിഞ്ഞ നൂറ്റി പതിനാലാം ഓവർ മൂന്നാം പന്തിൽ ജസ്പ്രീത് ബുംറ പുറത്താകുമ്പോൾ ഗാലറിയിലും ടെലിവിഷൻ സ്ക്രീനുകൾക്കും മുന്നിലിരുന്ന ഇന്ത്യൻ ആരാധകരുടെ നെഞ്ചു പിടച്ചിട്ടുണ്ടാകും. നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ തൊണ്ണൂറ്റിയൊൻപത് റൺസുമായി nitish kumar reddy എന്ന ഇരുപത്തിയൊന്നുകാരൻ. അടുത്ത മൂന്ന് പന്തുകളിലൊന്നിൽ മുഹമ്മദ് സിറാജ് വീണാൽ ഏറെ അർഹിച്ചൊരു സെഞ്ചുറിയാണ് അയാൾക്ക് നഷ്ടമാകാൻ പോകുന്നത്. സില്ലി പോയിന്റിൽ ഒരു ഫീൽഡറെ നിർത്തി സിറാജിനെ സമ്മർദ്ദത്തിലാക്കാൻ തന്നെ തീരുമാനിച്ചു കമ്മിൻസ്. എന്നാൽ ഒരു സമ്മർദ്ദത്തിനും പിടികൊടുക്കാതെ അയാൾ കമ്മിൻസിന്റെ ആ മൂന്ന് പന്തുകളെയും മനോഹരമായി പ്രതിരോധിച്ചു. ഗാലറിക്ക് ജീവശ്വാസം വീണ് കിട്ടിയത് പോലെയായിരുന്നു. കമ്മിൻസിന്റെ അവസാന പന്തിനെ സിറാജ് ഡിഫൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ക്യാമറകൾ നിതീഷിന്റെ മുഖത്തേക്ക് തിരിഞ്ഞു. അയാൾ സിറാജിന് കൈയടിക്കുകയായിരുന്നു. ബോളണ്ടെറിഞ്ഞ അടുത്ത ഓവറിലെ മൂന്നാം പന്തിനെ മിഡോണിലൂടെ മനോഹരമായൊരു ബൗണ്ടറി പായിച്ച് നിതീഷ് മെൽബൺ ഗാലറിക്ക് മുന്നിൽ ഇതിഹാസമെഴുതി. അരങ്ങേറ്റ പരമ്പരയിൽ തന്നെ വിഖ്യാതമായ മെൽബണിൽ വെച്ച് ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ എട്ടാമനായി ഇറങ്ങി തകർന്നടിഞ്ഞ ടീമിനെ ഒറ്റയ്ക്ക് തോളിലേറ്റി കന്നി സെഞ്ചുറി കുറിക്കുക. ഒരു ദിവസം മുമ്പ് സാം കോൺസ്റ്റസ് എന്ന അരങ്ങേറ്റക്കാരന്റെ അർദ്ധ സെഞ്ചുറിയിൽ ഇന്ത്യയെ വിറപ്പിച്ച കങ്കാരുക്കൾക്ക് ഗൗതം ഗംഭീർ കരുതി വെച്ച തന്റെ ആവനാഴിയിലെ അവസാന ആയുധം. എട്ടാം വിക്കറ്റിൽ വാഷിംഗ്ടൺ സുന്ദറിനൊപ്പം ചേർന്ന് നിതീഷ് പടുത്തുയർത്തിയ നൂറ്റി ഇരുപത്തിയേഴ് റൺസിന്റെ കൂട്ടുകെട്ട് അക്ഷരാർത്ഥത്തിൽ ഇന്ത്യക്ക് നൽകിയത് ജീവവായുവാണ്. ഫോളോ ഓൺ ഭീഷണി വരെ നേരിട്ടിരുന്നൊരു ഘട്ടത്തിൽ നിന്ന് ഭയലേശമന്യേ ഓസീസ് ബോളർമാരെ നേരിട്ട് ഇന്ത്യൻ സ്കോർ മുന്നൂറ് കടത്തുക. പ്യുവർ ക്ലാസ് എന്നല്ലാതെ മറ്റൊന്നും ഇതിനെ വിശേഷിപ്പിക്കാനാകില്ല. ഗാലറിയിൽ നിറകണ്ണുകളോടെ നിൽക്കുന്ന നിതീഷിന്റെ അച്ഛന് മുന്നിലേക്ക് ആദം ഗിൽക്രിസ്റ്റ് മൈക്ക് നീട്ടുമ്പോൾ അറിയാവുന്ന മുറി ഇംഗ്ലീഷിൽ വെരി സ്പെഷ്യൽ ഡേ എന്നയാൾ ഇടറിയ സ്വരത്തിൽ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. തന്റെ മകന്റെ cricket കരിയറിനായി വർഷങ്ങൾക്ക് മുമ്പ് ജോലി വരെ ഉപേക്ഷിച്ച് മൈതാനങ്ങളിൽ നിന്ന് മൈതാനങ്ങളിലേക്ക് ഓടി നടന്ന ആ മനുഷ്യന്റെ വിയർപ്പിന്റെ ഫലം കൂടിയാണ് ഇന്ന് നിതീഷിന്റെ ബാറ്റിൽ നിന്ന് പറന്ന സെഞ്ചുറി. നൂറ്റി എഴുപത്തിയൊന്ന് പന്തുകളിൽ നിതീഷ് സെഞ്ചുറി കുറിക്കുമ്പോൾ പത്ത് ഫോറുകളും ഒരു സിക്സും അയാളുടെ ബാറ്റിൽ നിന്ന് പിറന്നു കഴിഞ്ഞിരുന്നു. ഇന്നിങ്സിലെ പത്താം ബൗണ്ടറി സെഞ്ചുറിയിലേക്ക് നങ്കൂരമിട്ടിറങ്ങി. ബാറ്റിനെ മൈതാനത്ത് നാട്ടി നിർത്തി അതിനു മുകളിൽ ഹെൽമറ്റ് ഉറപ്പിച്ച് തന്റെ നേട്ടം മതിമറന്നാഘോഷിച്ചു ആ ഇരുപത്തിയൊന്നുകാരൻ. നേരത്തെ അർദ്ധ സെഞ്ചുറി കുറിച്ചപ്പോൾ നിതീഷ് നടത്തിയ ആഘോഷം അതിനോടകം സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു. രോഹിത് ശർമ്മക്കും വിരാട് കോഹ്ലിക്കുമൊക്കെ അമ്പേ പാളിയൊരു ടൂർണമെന്റ്. ഋഷഭ് പന്തടക്കം മൈതാനത്ത് വൻമരങ്ങളായി നിലയുറപ്പിക്കാറുള്ള പലർക്കും തൊടുന്നതെല്ലാം പിഴക്കുന്നു. പലപ്പോഴും ബോർഡർമാർ അല്ല, ജസ്പ്രീത് ബുംറ രക്ഷകവേഷം കെട്ടിയാടിയത് കൊണ്ട് മാത്രം വീഴാതെ പിടിച്ചു നിൽക്കുകയായിരുന്നു. ഗാബയിൽ മഴയാണ് രക്ഷിച്ചത്. ബ്രിസ്ബനിൽ ആകാശ് ദീപടിച്ച ഒരു ബൗണ്ടറി ഡ്രസ്സിംഗ് റൂമിലിരുന്ന് മതിമറന്ന് ആഘോഷിക്കുന്ന ഗൗതം ഗംഭീറിനെയും വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയെയും കണ്ട് ആശ്ചര്യം കൂറി കളി ഇന്ത്യ ജയിച്ചോ എന്ന് വരെ ചോദിച്ചു സോഷ്യൽ മീഡിയ. പിന്നെയാണ് ഫോളോ ഓൺ ഒഴിവായതിന്റെ ആഘോഷമായിരുന്നു അതെന്ന് മനസ്സിലായത്. എന്തൊരു ഗതികേടാണിതെന്നായിരുന്നു പിന്നെ ആരാധകരിൽ പലരുടെയും കമന്റുകൾ. ഇന്ത്യൻ ബാറ്റിംഗ് നിരയെക്കുറിച്ച് പരാതികൾ മാത്രം ഉയർന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ എന്നാൽ ഒരരങ്ങേറ്റക്കാരൻ മാത്രം തലയെടുപ്പോടെ നിന്നു.
Nitish Kumar Reddy. പെർത്തിലെ ആദ്യ മത്സരം മുതൽ ഇങ്ങോട്ട് മെൽബൺ വരെ ഇന്ത്യക്കായി ഏറ്റവും സ്ഥിരതയിൽ ബാറ്റ് വീശിയ താരമാരാണെന്ന ചോദ്യത്തിന് ആരാധകരും cricket പണ്ഡിറ്റുകളും ഒരേ സ്വരത്തിൽ ഉത്തരം പറയുക ഏഴാമനായി പലപ്പോഴും മൈതാനത്ത് അവതരിച്ചു കൊണ്ടിരുന്ന നിതീഷിന്റെ പേരാകും. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ റൺവേട്ടക്കാരിൽ ട്രാവിസ് ഹെഡിന് താഴെ രണ്ടാമതാണിപ്പോൾ അയാളുടെ സ്ഥാനം. പതിനായിരങ്ങൾ തിങ്ങി നിറഞ്ഞ മെൽബൺ ഗാലറിക്ക് മുന്നിൽ സാം കോൺസ്റ്റസ് എന്ന പത്തൊമ്പതുകാരൻ ജസ്പ്രീത് ബുംറയെ തുടരെ റിവേഴ്സ് സ്കൂപ്പിൽ ബൗണ്ടറി വായിച്ചു തുടങ്ങിയ ഓസ്ട്രേലിയയുടെ റൺവേട്ട സ്റ്റീവ് സ്മിത്ത് അവസാനിപ്പിക്കുമ്പോൾ ഒരു റൺമല തന്നെ ഇന്ത്യക്ക് മുന്നിൽ ഉയർന്നിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ ഇതുവരെയുള്ള പ്രകടനങ്ങൾ അറിയുന്നവരൊക്കെ അതൊരു ബാലികേറ മലയാണെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. മെൽബണിൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ രണ്ടാം ഓവറിൽ തന്നെ ഡ്രസ്സിംഗ് റൂമിലെത്തി. ടൂർണമെന്റിൽ ആകെ ഇതുവരെ രോഹിത്തിന്റെ സമ്പാദ്യം ഇരുപത്തിരണ്ട് റൺസാണ്. ഒരറ്റത്ത് യശസ്വി ജയ്സ്വാൾ നിലയുറപ്പിച്ചു. എന്നാൽ നന്നായി തുടങ്ങിയ കെ എൽ രാഹുലും കോഹ്ലിയും ജയ്സ്വാളുമൊക്കെ സ്കോർ ഇരുന്നൂറ് കടക്ക് മുമ്പേ വീണു. ഋഷഭ് പന്തിനും രവീന്ദ്ര ജഡേജയ്ക്കും മൈതാനത്തൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഒടുവിൽ എട്ടാം വിക്കറ്റിൽ റെഡ്ഡി സുന്ദർ സുന്ദര കൂട്ടുകെട്ട് പറന്നു. ഒരറ്റത്ത് നിലയുറപ്പിച്ച് നിതീഷിന് കൂട്ടാവുക എന്നതായിരുന്നു വാഷിംഗ്ടൺ സുന്ദറിന് ഏൽപ്പിക്കപ്പെട്ട ദൗത്യം. അതയാൾ ഭംഗിയായി പൂർത്തിയാക്കി. നൂറ്റി അറുപത്തിരണ്ട് പന്ത് നേരിട്ട സുന്ദർ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കുമ്പോൾ അയാളുടെ ബാറ്റിൽ നിന്ന് ആകെ പിറന്നത് ഒരേ ഒരു ബൗണ്ടറിയാണ്. അക്ഷരാർത്ഥത്തിൽ മെൽബണിൽ അയാളൊരു വൻമതിൽ തന്നെ പണിതുയർത്തി. മിച്ചൽ സ്റ്റാർക്ക് അടക്കം ഓസീസ് നിരയിലെ പേരുകെട്ട ബോളർമാരെയൊക്കെ കണക്കിന് പ്രഹരിച്ചാണ് നിതീഷ് തന്റെ കന്നി സെഞ്ചുറിയിൽ തൊട്ടത്. മെൽബൺ അയാൾക്ക് നൽകിയ സ്റ്റാൻഡിംഗ് ഒവേഷൻ അയാളിലെ പ്രതിഭയ്ക്കുള്ള അംഗീകാരമായിരുന്നു. ഇക്കുറി ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഉടനീളം ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ നിതീഷ് കുമാർ രക്ഷകവേഷത്തിലാണ് അവതരിച്ചുകൊണ്ടിരുന്നത്. പെർത്ത് ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ടോപ്പ് ഓർഡർ തകർന്നടിഞ്ഞപ്പോൾ വാലറ്റത്ത് കൂട്ടുപിടിച്ച് നിതീഷ് ഇന്ത്യൻ സ്കോർ നൂറ്റി അൻപത് കടത്തി. അൻപത്തൊമ്പത് പന്തിൽ ആറ് ഫോറും ഒരു സിക്സും സഹിതം അന്ന് അടിച്ചെടുത്തത് നാൽപ്പത്തിയൊന്ന് റൺസ്. ഋഷഭ് പന്തിനൊപ്പം ഏഴാം വിക്കറ്റിൽ നാൽപ്പത്തിയെട്ട് റൺസിന്റെ നിർണായക കൂട്ടുകെട്ട്. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ തകർത്തടിച്ചപ്പോൾ നിതീഷ് ബാറ്റ് വീശിയത് ടി ട്വന്റി ശൈലിയിൽ. ഇരുപത്തിയെട്ട് പന്തിൽ പുറത്താകാതെ നേടിയത് മുപ്പത്തിയെട്ട് റൺസ്. യുവതാരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത് രണ്ട് സിക്സും മൂന്ന് ഫോറും. ആ ഇന്നിംഗ്സിൽ സ്ട്രൈക്ക് റേറ്റ് നൂറ് കടന്ന ഒരേ ഒരാൾ. ഇന്ത്യ ഡിക്ലെയർ ചെയ്തതുകൊണ്ട് മാത്രം ആ വണ്ടർ ഇന്നിംഗ്സ് അവിടെ അവസാനിച്ചു. നൂറ്റി നാൽപ്പതായിരുന്നു പെർത്തിലന്ന് നിതീഷിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഒരു വേള അയാൾ അതൊരു ടെസ്റ്റ് മത്സരമാണെന്ന കാര്യം പോലും മറന്നുപോയി കാണണം. അഡ്ലൈഡിലെ ഒന്നാം ഇന്നിംഗ്സിലും നിതീഷ് തന്നെയായിരുന്നു ഇന്ത്യയുടെ top scorer. Indian top order ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തിയപ്പോൾ ഏഴാമനായി ഇറങ്ങിയ നിതീഷ് വീണ്ടും രക്ഷക്കെത്തി. അന്ന് അടിച്ചെടുത്തത് അൻപത്തിനാല് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ്. താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത് മൂന്ന് സിക്സും മൂന്ന് ഫോറും.
അശ്വിനും ബുംറക്കുമൊപ്പം വാലറ്റത്ത് നിർണായക കൂട്ടുകെട്ടുകൾ. രണ്ടാം ഇന്നിംഗ്സിലും കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നില്ല. ഇന്ത്യൻ മുന്നേറ്റ നിരക്ക് അമ്പേ പാളി. ഏഴാമനായി നിതീഷ് വീണ്ടും അവതരിച്ചു. നാൽപ്പത്തിയേഴ് പന്തിൽ നിന്ന് അന്നടിച്ചെടുത്തത് നാൽപ്പത്തിരണ്ട് റൺസ്. രണ്ടാം ഇന്നിംഗ്സിലും ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ നിതീഷ് ആയിരുന്നു. ഗാബ ടെസ്റ്റിന്റെ ആദ്യ ദിനം പതിനാറ് റൺസിന് പുറത്തായി നിതീഷിന് മഴ കളിച്ച ബ്രിസ്ബനിൽ രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിങ്ങിനിറങ്ങാൻ അവസരം ലഭിച്ചിരുന്നില്ല. ഒടുവിൽ പതിനായിരങ്ങൾ നിറഞ്ഞ മെൽബൺ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരവതാര പിറവിക്ക് സാക്ഷിയായി. I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇക്കുറി ട്രാവിസ് ഹെഡിനും ഹെൻറിച്ച് ക്ലാസനും പാറ്റ് കമ്മിൻസിനും അഭിഷേക് ശർമ്മയ്ക്കുമൊപ്പം മെഗാ താരലേലത്തിന് മുമ്പേ നിലനിർത്തിയവരുടെ പട്ടികയിൽ നിതീഷ് കുമാറിന്റെ പേരുമുണ്ടായിരുന്നു. ആറ് കോടിയാണ് നിതീഷിനെ റിട്ടൈൻ ചെയ്യാനായി ഹൈദരാബാദ് മുടക്കിയത്. അതെന്തിനായിരുന്നു എന്ന് cricket ലോകത്തിനിപ്പോൾ ബോധ്യപ്പെട്ടുവെന്ന് വേണം മനസ്സിലാക്കാൻ.